ആര് വിചാരിച്ചാലും സ്വർണം കെട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരില്ല യു ഡി എഫ് ഏത് എഴുതിയ സാഹചര്യത്തിലാണെങ്കിലും ശക്തമായി പോരാടുകയും ഞങ്ങൾ അധികാരം നേരിടുകയും ചെയ്യും ഒരു കാരണവശാലും വി ഡി സതീശനെ ആക്രമിക്കുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കില്ലായെന്ന് മാത്രമല്ല ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും അത് വി ഡി സതീശനേതായിട്ടെന്ന് മാത്രമല്ല ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെ പാർട്ടിക്ക് പുറത്തുള്ള ആയി വിമർശിച്ചാലും ഞങ്ങൾ അതിനെ ശക്തമായിട്ട് തന്നു ഐഷാ പോറ്റി കോൺഗ്രസിലേക്ക് ചേർന്നപ്പോൾ അന്ന് ഉച്ച മുതൽ സി പി എം നേതാക്കന്മാർ അതിനെ പ്രതികരിക്കാൻ തുടങ്ങി എം എ ബേവി പ്രതികരിച്ചു മാഷി പ്രതികരിച്ചു ആ ഐഷ പോറ്റിയോടൊപ്പം പതിനഞ്ച് വരെ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയപ്പോൾ ഒരക്ഷരും വണ്ടിയില്ലല്ലോ അതായത് പറഞ്ഞ പൂർണ്ണമായി മാർസിസ്റ്റ് പാർട്ടി സംഘപരിവാറിന്റെ കേരളത്തിന്റെ ഒരു ബി ടീമായി മാറി എന്നുള്ളതിന്റെ ഉദാഹരണമാണ് സൈജറിയാന്റെ പ്രസ്താവനയും അതുപോലെ തന്നെ രാജേന്ദ്രന്റെ കാര്യത്തിൽ മാർസിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ മൗനവും നമസ്കാരം എത്ര വലിയ കൊടികെട്ടിയ നേതാക്കന്മാർ വിചാരിച്ചാലും സാമുദായിക ആചാര്യന്മാർ വിചാരിച്ചാലും എത്ര പണിപ്പെട്ടാലും ശബരിമല സ്വർണം കെട്ടവർക്ക് ഒരു കാരണവശാലും ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തില്ല എത്ര വലിയ സാമുദായിക ആചാര്യന്മാർ എത്ര മറിഞ്ഞാലും സാധാരണക്കാരായ ജനങ്ങൾ ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടുപോയ പിണറായി വിജയനും സഖാക്കൾക്കും വോട്ട് രേഖപ്പെടുത്തി വീണ്ടും അവരെ അധികാരത്തിൽ കൊണ്ടുവരില്ല എന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത് കെ മുരളീധരന്റെ പ്രസ്താവന ഫലത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെയും ജി സുകുമാരൻ നായരുടെയും മുഖമടച്ചു കിട്ടിയ മറുപടി തന്നെയാണ് എന്നാണ് വ്യാഖ്യാനിക്കാൻ കഴിയുക കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു ജി സുകുമാരൻ നായരും വി ഡി സതീഷിനെ തള്ളി പറയുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് ഇവിടെ ഇതിന് മറുപടി എന്നോണം തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കെ മുരളീധരൻ ജില്ല വെളിപ്പെടുത്തലുകൾ നടത്തിയത് എത്ര കൊടികെട്ടിയ വലിയ സാമുദായിക ആചാര്യന്മാർ വിചാരിച്ചാലും ആരി ഇറങ്ങി നടന്ന് പ്രവർത്തിച്ചാലും സാധാരണക്കാരുടെ ജനങ്ങളുടെ ഇടയിലുള്ള അവരുടെ മനസ്സിൽ ചേക്കേറിയിരുന്ന ആ ഒരു വികാരത്തെ മാറ്റിമറിക്കാൻ സാധിക്കില്ല ശബരിമലയിൽ സ്വർണം കെട്ടവർക്ക് വീണ്ടും ജനങ്ങൾ വോട്ട് കുത്തില്ല എന്ന് തന്നെയാണ് കെ മുരളീധരൻ ആഞ്ഞടിച്ചത് സാമുദായിക ആചാര്യന്മാർ ഒരുമിക്കുന്നതും സമുദായങ്ങൾ ഒരുമിക്കുന്നതും നല്ലത് തന്നെയാണ് എന്നാൽ അത് എലക്ഷം വരെ നീണ്ടു നിൽക്കുമോ എന്ന് അദ്ദേഹം പരിഹാസദ്യോതകമായി പറയുകയും ചെയ്തു നിലപാടുകൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ അത് പ്രതിപക്ഷ നേതാവായാലും താനായാലും നിലപാടുകൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ അത് സമുദായങ്ങൾക്കെതിരെയുള്ള പ്രതികരണമായി മാറ്റിമറിക്കപ്പെടുന്നു വ്യാഖ്യാനിക്കപ്പെടുന്നു അത് ശരിയല്ല എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വി ഡി സതീശിനെതിരെ പ്രതികരിച്ചതിന്റെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരമായി തന്നെയാണ് കെ മുരളീധരൻ ഇത്തരത്തിൽ സംസാരിച്ചത് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയ്ക്ക് എതിരെ പ്രതികരിക്കുമ്പോൾ അത് ആ സമുദായത്തിനെതിരെയുള്ള പ്രതികരണമായി എങ്ങനെയാണ് വിലയിരുത്താനാവുക എന്നുള്ളതാണ് കെ മുരളീധരൻ ചോദിച്ചത് വെള്ളാപ്പള്ളി നടേശനെ പ്രതിപക്ഷ നേതാവ് വിമർശിച്ചത് മുസ്ലിം ലീഗിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ചില പരാമർശങ്ങളാണ് മുസ്ലിം ലീഗർ മതമർഗീയ പാർട്ടികളാണ് എന്ന തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത് അത് എസ് എൻ ഡി പി സമുദായത്തിനെതിരെയുള്ള പ്രതികരണം എത്ര വലിയ കൊടികെട്ടിയ സാമുദായിക ആചാര്യന്മാരായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെയോ അല്ലെങ്കിൽ ഏത് കോൺഗ്രസ് നേതാവിനെയോ ആക്രമിക്കുകയാണെങ്കിൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കോൺഗ്രസ് നേതാക്കൾക്കാകില്ല ഞങ്ങൾ കൃത്യമായി തന്നെ അത് പ്രതികരിക്കും സാമുദായിക ആചാര്യന്മാർ സമുദായത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെ സാമുദായങ്ങൾ തമ്മിൽ ഏകീകരിക്കുന്നത് നല്ലതാണ് രാഷ്ട്രീയത്തിൽ അതിൽ ഏത് തരത്തിലുള്ള പ്രതിഫലനം ഉണ്ടാക്കും എന്നുള്ളത് അറിയില്ല എന്നാൽ സ്വർണം കെട്ടവരെ വീണ്ടും വിജയിപ്പിക്കണം എന്ന് ഏതെങ്കിലും സാമുദായിക ആചാര്യന്മാർ പറയുകയാണെങ്കിൽ അത് ജനം ചെവിക്കൊള്ളില്ല തള്ളിക്കളയും എന്ന് തന്നെയാണ് കെ മുരളീധരൻ തുറന്നടിച്ചത് യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയത്തിൽ വരുമെന്നും യു ഡി എഫിന്റെ മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ളത് ഭൂരിപക്ഷം എം എൽ എമാരും ഹൈക്കമാൻഡുമാണ് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതി കോൺഗ്രസിനില്ല എന്ന് കൂടി മുരളീധരൻ തുറന്നടിച്ചു വി ഡി സതീശന് ഏത് വിധേനെയും തെരഞ്ഞെടുക്കാൻ പാടില്ല മുഖ്യമന്ത്രി സ്ഥാനത്ത് വി ഡി സതീശൻ എത്താൻ പാടില്ല എന്നുള്ള തരത്തിലായിരുന്നു എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായ ചില ഇടങ്ങളിൽ നിന്നുകൊണ്ട് അഭിപ്രായം രേഖപ്പെടുത്തിയത് എന്തായാലും വി ഡി സതീശനെ എതിരെ കടന്നാക്രമിച്ച വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായർക്കും അവരുടെ പേരെടുത്തു പറയാതെ കൃത്യമായ മറുപടി തന്നെയാണ് കെ മുരളീധരനും നൽകിയത് എന്നാൽ ഞങ്ങൾ കോൺഗ്രസ്കാർ ഒരു സമുദായത്തിനും ഒരു സമുദായ നേതാക്കൾക്കും എതിരല്ല കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞു എന്നാൽ നിലപാടുകൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ അത് ആ സമുദായത്തിനെതിരെ ഏതെങ്കിലും സമുദായത്തിന്റെ ആചാര്യന്മാർ പറഞ്ഞതിനെതിരെ പ്രതികരിക്കുമ്പോൾ ആ സമുദായ ആചാര്യന്മാർ പറഞ്ഞ വസ്തുതകൾക്കെതിരെയാണ് പ്രതികരിക്കുന്നത് അല്ലാതെ അവരുടെ സമുദായങ്ങൾക്കെതിരെയല്ല അങ്ങനെ ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നുകൂടി മുരളീധരൻ തുറന്നടിക്കുകയുണ്ടായി വരുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭൂരിപക്ഷം നേടുമെന്നും പിണറായി വിജയൻ ആണ് കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത് കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം സാമുദായിക സംഘടനകൾ യോജിക്കുന്നതിൽ ഒരു തെറ്റ് ഞങ്ങൾ കാണുന്നില്ല അത് കുറെയൊക്കെ സാമുദായിക ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ സഹായിക്കും പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന രാഷ്ട്രീയ ായിട്ടുള്ള ചലനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് സമുദായ സംഘടനകൾ യോജിക്കുന്നതിൽ പാർട്ടി ഒരു തെറ്റും കാണുന്നില്ല പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഒരു കാര്യം ഉറപ്പാണ് ആര് വിചാരിച്ചാലും സ്വർണം കട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരില്ല യു ഡി എഫ് ഏത് എഴുതിയ സാഹചര്യത്തിലാണെങ്കിലും ശക്തമായി പോരാടുകയും ഞങ്ങൾ അധികാരം നേരിടുകയും ചെയ്യും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറയാറുള്ളത് ഞങ്ങളെല്ലാ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയും പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം ഹൈക്കമാൻഡ് നിരീക്ഷിക്കാറുണ്ട് പ്രതിപക്ഷ നേതാവിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ട് ഒരു കാരണവശാലും വി ഡി സതീശനെ ആക്രമിക്കുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കില്ല എന്ന് മാത്രമല്ല ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും അത് വി ഡി സതീശനെതായിട്ടെന്ന് മാത്രമല്ല ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെ പാർട്ടിക്ക് പുറത്തുള്ള വിമർശിച്ചാലും ഞങ്ങൾ അതിനെ ശക്തമായിട്ട് എതിർക്കും അത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫൊക്കെ കോൺഗ്രസിന്റെ തലപ്പത്തുള്ള നേതാക്കന്മാരാണ് അവരെ പുറമേ എന്നുള്ള ആ വിമർശിച്ചാലും അതിനെ ഞങ്ങൾ തിരിച്ചു പറയുകയും ചെയ്യും അല്ല അത് ആവി വിചാരിച്ചാലും നടക്കില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ സ്വർണം കെട്ടവർക്ക് ജനങ്ങൾ ഓട്ടിയില്ല അതെനിക്ക് ഞാൻ പറയുന്നില്ല ആര് ശ്രമിച്ചാലും അവർക്ക് നടക്കൂല്ല അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ ഞാൻ പറഞ്ഞാലും ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾക്ക് തെറ്റുപറ്റിയാൽ ഞങ്ങളെ നിയന്ത്രിക്കാൻ ഹൈക്കമാൻഡുണ്ട് ഞങ്ങൾ രണ്ട് ഞങ്ങൾ ഒരു കാര്യം വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ മറ്റൊരു കാരണം കൊണ്ടുമല്ല അദ്ദേഹത്തിൻ്റെ മലപ്പുറം പരാമർശവും ഒരു സമുദായത്തിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളെയാണ് ഞങ്ങൾ വിമർശിച്ചത് അതൊരിക്കലും ആ സമുദായത്തിനോടുള്ള വിമർശനമല്ല അല്ല അത് എഴുത്തൊരു കവരേട അഭിപ്രായങ്ങൾ പറയുന്നത് എങ്ങനെയാണ് അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും അല്ല സജി ചെറിയാൻ പറഞ്ഞതിന്റെ എന്താ പരിപൂർണമായി സംഘപരിവാർ അജണ്ടയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളത് തെളിവാണ് രണ്ട് ജില്ലകൾ ചൂണ്ടിക്കാണിച്ച് ആ ജില്ലയിൽ നിന്ന് ജയിച്ചു വന്നവരുടെ പേര് പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അത് പച്ചക്ക് വർഗീയതയല്ലേ അങ്ങനെ വർഗീയത ബി ജെ പി കാര്ക്ക് പോലും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ പേര് പറഞ്ഞിട്ടുള്ള വർഗീയത അത് മാത്രമല്ല മറ്റു വിഷയം കൂടിയുണ്ട് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് ചേർന്നപ്പോ അന്ന് ഉച്ച മുതൽ സി പി എം നേതാക്കന്മാർ അയ്യതി പ്രതികരിക്കാൻ തുടങ്ങി എം എ ബേബി പ്രതികരിച്ചു ഗോയെന്നഷി പ്രതികരിച്ചു ആ ആഷ പൊറ്റിയോടൊപ്പം പതിനഞ്ച് കൊല്ലം സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയപ്പോ അക്ഷരമണ്ടിയില്ലല്ലോ അതായത് പറഞ്ഞ പൂർണ്ണമായി മാർസിസ്റ്റ് പാർട്ടി സംഘപരിവാറിന്റെ കേരളത്തിന്റെ ഒരു ബി ടിയുമായി മാറി എന്നുള്ളതിന്റെ ഉദാഹരണമാണ് സജീ ചെറിയാന്റെ പ്രസ്താവനയും അതുപോലെ തന്നെ രാജേന്ദ്രന്റെ കാര്യത്തിൽ മാർസിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ മൗനവും എന്നൊന്നും ഞങ്ങൾ പറയില്ല പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പരാമർശത്തിനോട് മാത്രമാണ് ഞങ്ങൾക്ക് വിയോജിപ്പ് അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാം ഞാൻ പറയുന്ന അതൊന്നുമല്ല ഞങ്ങൾ ഞങ്ങളെ നേതാക്കന്മാരെ ആര് വിമർശിച്ചാലും ഇനി സതീശനെ വിമർശിച്ചാലും രമേശ് ചെന്നിത്തല വിമർശിച്ചാലും സന്നി ജോസഫിനെ വിമർശിച്ചാലും ഞങ്ങൾ അതിൻ്റെ ശക്തമായിട്ട് പ്രതികരിക്കും എങ്ങനെ അല്ല അത് നല്ല കാര്യമാണ് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു പക്ഷെ അതുകൊണ്ട് അത് ഞങ്ങൾക്കെതിരാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല അതും രാഷ്ട്രീയമായിട്ട് അതിനെ കൂട്ടി കുറയ്ക്കണംമാർ ഒന്നിച്ച് രംഗത്ത് വരുന്നത് അത് അത് മുമ്പും വന്നിട്ടുണ്ടല്ലോ ആ അതായിക്കോട്ടെ ഏതായാലും ക്രിസ്ത്യൻ സമുദായത്തിന്റെ കാര്യങ്ങൾ ആ സമുദായ നേതാക്കന്മാരും പറഞ്ഞോളൂ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു വർഷത്തിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പാർട്ടിയുടെ അഭിപ്രായമാണ് കാന്തപുരത്തിന്റെ ആ യാത്ര അതിന്റെ അന്തസ്സ് കെടുത്തുന്ന പ്രസ്താവന നടത്തിയത് പിണറായി വിജയന മാറാൻ അവിടെ വലിച്ചെ വലിച്ചഴച്ചപ്പോ ശക്തമായിട്ട് മറുപടി പറഞ്ഞു പ്രതിപക്ഷതാ വെല്ലുവിളി തെറ്റുമില്ല

ഈ പ്രതിപക്ഷ ശ്രമമാണോ ഇത് പാർട്ടിക്ക് പാർട്ടിയൊക്കെ ഒരുമിച്ചാ നീങ്ങുന്നത് പാർട്ടിക്കാരെ തമ്മിൽ ഭിന്നിപ്പിക്കാനായിരുന്നു നോക്കണ്ട പ്രതിപക്ഷ നേതാവിന് അനുകൂലമായിക്കൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും എല്ലാ ഘടകങ്ങളും നിലകൊണ്ടു മുഖ്യമന്ത്രി ഇവരെ ഞാൻ പറയാം ഭൂരിപക്ഷം എം എൽ എമാരുടെ പിന്തുണയും ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക നേതാക്കന്മാരെ എല്ലാരും സന്ദർശിക്കാറുണ്ട് ഞാനും സന്ദർശിക്കാറുണ്ട് അതിനെ തിണ്ണതിരങ്ങുക എന്നല്ല അർത്ഥം അവര് അവര് അവരുടെ ആ സമുദായത്തിനോടുള്ള ബഹുമാനം ഞങ്ങളൊക്കെ പ്രകടിപ്പിക്കാറുണ്ട് അങ്ങനെ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല പ്രതിപക്ഷ നേതാവും പോവാറുണ്ട് ഞങ്ങളും പോവാറുണ്ട് സമുദായ നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി തീർച്ചയായിട്ടും എൻ എസ് എസിൻ്റെ സമുദായ ആചാര്യന്റെ ആസ്ഥാനത്ത് ഞങ്ങൾ പോവാറുണ്ട് അതിനെ എന്താ പറയുക അതിൻ്റെ തലപ്പത്തുള്ള നേതാക്കന്മാരെ ഞങ്ങളെ സന്ദർശിക്കാറുണ്ട് അതൊന്നും തലയിൽ കൊണ്ടിട്ടില്ല നേരിട്ടിട്ട് തന്നെ പോവാറുണ്ട് ഞാൻ എല്ലാ മന്നൻ ജയന്തിക്കും ഞാൻ പോവാറുണ്ട് ക്ഷണിച്ച പരിപാടികൾക്ക് എസ് എൻ ഡി പിയുടെ എല്ലാ പരിപാടികൾക്കും ഞാൻ പോവാറുണ്ട് ഏത് സമുദായം വിളിച്ചാലും ഞാൻ പോകാറുണ്ട് അല്ല ഞാൻ പാർട്ടിയുടെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അറിയാവുന്നതാണ് പാർട്ടി അഭിപ്രായം എന്ന് പറയുന്നത് എല്ലാ സമുദായങ്ങളോടും ബഹുമാനം അതാണ് പാർട്ടിയുടെ നയം ഞങ്ങളെ വിമർശിച്ചാലും ഞങ്ങളെ വിമർശിച്ചാൽ വിമർശനങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയുന്നല്ലാതെ അതാത് സമുദായങ്ങളെ ഒരിക്കലും മോശപ്പെട്ട് ഞങ്ങൾ ചിത്രീകരിക്കില്ല അല്ല ഞാൻ പറയാം അത് ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ സന്ദർശിക്കാറുണ്ടല്ലോ കൊടിക്കുന്നിൽ സുരേഷ് ആ പ്രദേശത്തിൻ്റെ എം ആണ് അദ്ദേഹം പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ കാണാറുണ്ട് ജനറൽ സെക്രട്ടറിയെ കാണാറുണ്ട് ഒരു തെറ്റുമില്ല ഞങ്ങൾ അതിലേ പോകുമ്പോൾ ഞങ്ങളവിടെ ഇറങ്ങാറുണ്ട് അദ്ദേഹം അങ്ങനെ ഒരു സമുദായ നേതാവിനെതിരായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടില്ല അതെനിക്ക് അറിയില്ല അത് അവരോട് ചോദിക്കേണ്ട കാര്യമാണ് കോൺഗ്രസ് ആളുകൾ എന്ന് ഞങ്ങൾ കരുതുന്നില്ല അതൊക്കെ ഞങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് ഒരിക്കലും ഞങ്ങളത് അതൊന്നും ഞങ്ങൾ കരുതുന്നില്ല ഞാൻ പറഞ്ഞു അത് അദ്ദേഹം അവിടുത്തെ എം പി ആണ് അവിടുത്തെ എം പി അതിലേ പോകുമ്പോ അവിടെ ഞാൻ ഏത് കോൺഗ്രസ് നേതാവിനെതിരായിട്ട് വന്നാലും ഞാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാർക്ക് ഞാൻ പൂർണ്ണ പിന്തുണ കൊടുക്കും അത് രമേശ് ചെന്നിത്തലയ്ക്കാണെങ്കിലും പിന്തുണ കൊടുക്കും കെ സി വേണുഗോപാലിനാണെങ്കിലും പിന്തുണ കൊടുക്കും ഏത് നേതാവിനും ഞാൻ പിന്തുണ കൊടുക്കാറുണ്ട് എന്തെങ്കിലും തെറ്റി അവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട് പക്ഷേ ഒരു പരസ്യ പ്രതികരണം ഞാൻ നടത്താറുണ്ട് ആരും ഉള്ളിൽ ചിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല പാർട്ടി യു ഡി എഫ് ജയിച്ചു വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം അങ്ങനെ യു ഡി എഫ് ജയിച്ചു വന്നാൽ ഞങ്ങൾ എല്ലാവരും ചിരിക്കും പാർട്ടി ആരുമായിട്ട് ഏറ്റുമുട്ടാൻ പോകാറില്ല പ്രതിപക്ഷ നേതാവ് ഏറ്റുമുട്ടാൻ പോയിട്ടില്ല